ലൈവിൽ എല്ലാവരും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയായിരുന്നു. അപ്പം നെവിൻ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ അഞ്ച് പീസ് വെച്ചാണ് ഓരോ ആളിന് തരുന്നത്. ഓരോ ബൗളിനകത്ത് അഞ്ച് പീസ് നമ്മുടെ പനീർ വെച്ച് ആദ്യം ഇട്ടു, പിന്നെ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തരാമെന്ന് പറയുന്നുണ്ട്. സാവുമാന് കൊടുത്ത ആ ഒരു ബൗളിനകത്ത് നിന്ന് ഇങ്ങനെ വടിച്ച് കോരി ഇടുകയാണ്. എന്തൊരു അലമ്പ് കഴിപ്പാണെന്ന് മനസ്സിലാവുന്നില്ല. എപ്പോഴും കിച്ചണകത്ത് കറിക്ക് അടി കൂടുന്ന ഒരാളാണ് ഈ സാബുമാന. എന്നിട്ട് സാബുമോൻ അവിടെ തന്നെ നിൽക്കും. ബാക്കി എല്ലാവരും എടുത്ത് ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ സോഫയിലോ ബീൻ ബാഗിലോ ഒക്കെ കഴിക്കാനായിട്ട് പോയിരിക്കും. പക്ഷെ സാബുമോൻ അവിടെ തന്നെ നിൽക്കും. കാരണം ബാക്കിയുണ്ടെങ്കിൽ അതും കൂടെ വാങ്ങിയിട്ടേ സാബുമോൻ അവിടെ നിന്ന് പോകത്തുള്ളൂ. അനീഷ് വന്നു, അനീഷിൻ്റെ എടുത്തുകൊണ്ട് പോയി. ആദില വന്നു, ആദില എടുത്തുകൊണ്ട് പോയി. അനുമോൾ വന്നു, അനുമോളുടെ എടുത്തുകൊണ്ട് പോയി. അവരെല്ലാം കഴിക്കാൻ തുടങ്ങി. അനുമോളൊക്കെ ഒറ്റയ്ക്കിരുന്ന് തന്നെ ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും കിച്ചൺ തന്നെ നിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നെവിന് നെവിന് വേണ്ടിയുള്ളത് വേറൊരു ബൗളിൽ ആരും കാണാതെ സെപ്പറേറ്റ് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് എല്ലാവരും കഴിക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് അതെടുത്ത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ്, പിന്നെ എടുത്ത് കഴിക്കാൻ വേണ്ടി. ഇതാരും എടുക്കരുത്, തനിയെ തന്നെ പറയുന്നുണ്ട്, ഇതാരും എടുക്കരുത്, ഇത് എൻ്റെതാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇങ്ങനെ വെക്കുന്ന കാര്യമാണ് ഇന്നലെ വഴക്ക് നടന്ന സമയത്ത് അനുമോൾ അവിടെ പറഞ്ഞത്. ഇതൊന്നും ആർക്കും ചോദ്യം ചെയ്യുകയും വേണ്ട, സംസാരിക്കുകയും വേണ്ട, അതിനാർക്കും വഴക്കുമില്ല, ഒന്നുമില്ല. എല്ലാവരും ഭക്ഷണം എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ഈ കള്ളത്തരം കാണിച്ചേക്കുന്നത്. ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വന്ന് സ്വന്തം പ്ലേറ്റും ആ ഒരു ചപ്പാത്തിയും കറിയും എടുത്തിട്ട് അവരുടെ ഒപ്പം പോയിരുന്ന് നെവിൻ കഴിക്കുന്നുമുണ്ട്. ഇന്നലെയൊക്കെ എന്തുമാത്രം വഴക്കാണ് അനുമോളെടുത്ത് ഈ നെവിനായാലും അക്ബർ ആയാലും ചെന്നിട്ടുണ്ടാക്കിയത്. എന്നിട്ട് അനുമോൾ പറഞ്ഞത്, ഇവിടെ പലരും കറികളെടുത്ത് മാറ്റി വെക്കാറുണ്ട്, ഞാൻ അങ്ങനെ എടുത്ത് മാറ്റി വെക്കാറില്ലെന്ന് അനുമോൾ പറയുന്നുണ്ടായിരുന്നു. ചപ്പാത്തിയും കറിയും എടുത്തുകൊണ്ട് കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്ന വഴി നെവിൻ പറയുന്നുണ്ട്, ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയത്, സത്യം പറയാമല്ലോ, ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് അറിയാം, ഞാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു, എന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ് ഈ കറി എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വന്ന് ആദിലയുടെ അടുത്ത് സംസാരിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അതൊന്നും ആർക്കും ചെക്ക് ചെയ്യുകയും വേണ്ട, ചോദിക്കുകയും വേണ്ട, കാണുകയും വേണ്ട.